ഈ ഇംഗ്ലീഷുകാരനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അയാളോട് ഞാൻ സാലറി തുടങ്ങുന്ന ഞാൻ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞു.
ഉം, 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 ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളെ കഴിവ് എബിലിറ്റി പഠിച്ച ശേഷം അയാൾ പറഞ്ഞു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തരാം, ആർ യു റെഡി ടു ജോയിൻ?
ഓ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ശരീരവും വലിയ മനസ്സുമാണ് ബഷീർക്ക. എല്ലാവരോടും വളരെ പോസിറ്റീവായിട്ട് എല്ലാവർക്കും വളരെ പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു യങ് മാൻ ആണ്. ബി എൻ ഐയുടെ ഒരു ചെറുപ്പക്കാരൻ ആണ് ബഷീർക്ക. എല്ലാ ആളുകളെയും ഒരേപോലെ ഒരേ സ്ട്രീമിൽ ഒരേ വൈബിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബഷീർക്ക പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ബിസിനസ് പോലെ തന്നെ ജീവിതം ഒരുപോലെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുന്ന, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എല്ലാവർക്കും സ്പ്രെഡ് ചെയ്യുന്ന ഒരു കിടിലൻ വ്യക്തിത്വമാണ് ബഷീർക്ക. ഓക്കെ, welcome ബഷീർക്ക. നിങ്ങളുടെ ഒരു സ്റ്റോറി എന്താണെന്ന് ഒന്ന് പറയാമോ? ഓക്കെ
എൻ്റെ പേര് ബഷീർ അഹമ്മദ് മച്ചിങ്ങൽ ആണ് വീട്ടുപേര്.
ഓക്കെ
എൻ്റെ ഫാദർ പേര് മച്ചിങ്ങൽ അബൂബക്കർ, എൻ്റെ എളാപ്പാര് ഉസ്മാൻ, എൻ്റെ അഹമ്മദ് കുട്ടി, എൻ്റെ ഉമ്മർ, എൻ്റെ ബ്രദർ മുഹമ്മദ് ഇക്ബാൽ, എനിക്ക് വൈഫ്, രണ്ട് കുട്ടികൾ, ഏക്കിലടുക്ക ഏക്കിലടുക്കി.
ഓക്കെ ഓക്കെ
അപ്പോൾ ചെറുപ്പം മുതലേ തന്നെ ഒരു ഫുട്ബോൾ സ്പോർട്സ് ഫാമിലി കൂടെയൊക്കെയാണ് വളർന്നിരുന്നത്.
ഓക്കെ
മലപ്പുറം കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്.
okay ആ
starting saint Thomas school, പിന്നെ കൊണ്ടോട്ടി, താനൂര്. ഫാദർ ഇതേപോലെ ട്രാൻസ്ഫർ ഉള്ള നേരത്തെ അവിടെ പോയിട്ട് ക്വാർട്ടേഴ്സിൽ താമസിക്കും.
ആ
അതെല്ലാം കഴിഞ്ഞിട്ട് മലപ്പുറത്തേക്ക് വരുന്നു. മലപ്പുറത്ത് വന്നിട്ട് കോളേജ് സ്റ്റൈലെത്തും. കോളേജിൽ തുടങ്ങുന്ന നേരത്താണ് ഇങ്ങനെ ഈ ഒരു ബി കോം കഴിഞ്ഞ ശേഷം what next ഓട്ടോമാറ്റിക്കായിട്ട് ആ നയൻറ്റീൻ സെവൻറ്റീസ് ആൻഡ് എയ്റ്റീസ് ഈ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ നാട് വളരെ പോർ പോറാണ്.
ആ ആ ഓക്കെ
അവിടുന്ന് ഇങ്ങനെ എസ്കേപ്പ് ചെയ്തിട്ട് വരുന്നതിൽ കാര്യമായൊരു ഘടകം നമ്മുടെ Gulf expatriates, Saudi Arabia and Dubai, ഈ കൺട്രീസിലൊക്കെ.
ഉം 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 ഓക്കെ
അപ്പൊ ഇത് കണ്ടിട്ടാണ് പിന്നെ നമ്മൾ വളരുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ചിമ്മിണി കുളത്തിലൊക്കെ ആയിരുന്നു പഠിച്ചിരുന്നത്.
ഉം ഉം
ആ കാലഘട്ടത്തിൽ ഇതുപോലെ വേറെ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല നാളെ നമ്മൾ തന്നെ ഒന്ന് ഫോറിൻ കൺട്രീസിലൊക്കെ പോയി വരാൻ രക്ഷ ഉണ്ടാവില്ല എന്നുള്ളത് ഫാദർക്ക് ശമ്പളം ആകുന്ന സെവൻ ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി റുപ്പീസൊക്കെ ആയിരിക്കും പോസ്റ്റ് ഓഫീസിൽ നിന്ന്.
ആ ഉം ഉം ഉം
അത് വൈകുന്നേരം വന്ന് കഴിഞ്ഞിട്ട് എം എം സാർ തുണിക്കടയ്ക്ക് കൊടുക്കാനും അതുപോലെ സി എച്ച് ബ്രദേഴ്സിനോട് കൊടുക്കാനും കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്. അപ്പൊ എപ്പോഴും ഇപ്പൊ പറഞ്ഞതാണ്, ഏഹ് ഒരു മറിച്ചിലൂടെയും പറയണം, ഏഹ് ഒന്നുകൂടി കഴിയുന്ന ഇങ്ങനെ പറയും, കേട്ട് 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 മറിയാതെ അങ്ങനെ ആയപ്പോ നമ്മളെന്നെ മറിയാ അല്ല രക്ഷയില്ലാതെ പറഞ്ഞിട്ട് ഗൾഫിലേക്ക് പോകാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം വെച്ചുകൊണ്ടാണ് പഠിച്ചിരുന്നത്.
ഉം ഉം
അപ്പൊ luckily I got one visa to Saudi Oman. ഒമാനിലെ അമ്മ ഉണ്ടായിരുന്നു nineteen seventy eight.
വർഷം Nineteen seventy eight. ഓ, നമ്മളൊന്നും ജനിച്ചിട്ടില്ല.
അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങോട്ട് വന്നോളൂ, we can try. അപ്പോൾ ബി കോം കഴിഞ്ഞാണ്. അപ്പോൾ അവിടെ പേറോൾ ക്ലർക്കായിട്ടൊക്കെ ജോലി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു.
ആ
ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ തന്നെ അവിടെ നിന്ന് പോരാനാണ് തോന്നിയത്.
ആ
അത്രയും പേടി, ആൾക്കാർ, ജനങ്ങള്, കാലാവസ്ഥ, ഫുഡ് എല്ലാം നമുക്ക് ഭീതി എനിക്കിടയായ സംഭവം. യെസ്, നെക്സ്റ്റ് ടൈമിൽ ഇങ്ങോട്ട് പോരാൻ എന്തിനാ നമ്മുടെ നാട്ടിൽ വീട്ടിൽ പോയിട്ട് എന്തിനാ, ഏതായാലും പോകുന്നതല്ലേ, ഫ്ലൈറ്റ് ചിലവാക്കി പോകുന്നതല്ലേ, ഒന്ന് സ്ട്രഗിൾ ചെയ്യാൻ അമ്മാൻ പറഞ്ഞ് ധൈര്യം തന്ന് സ്റ്റേ here, പോയി കഴിഞ്ഞാൽ എനിക്കൂടി ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തി.
ഉം
ആ നിർത്തൽ പിന്നെ അങ്ങനെ നിർത്തി നിർത്തി ഏകദേശം രണ്ട് വർഷം അവിടെ നിൽക്കുകയാണ്.
ലെബനീസ് ഫലസ്തീൻസിന്റെ കൂടെയാണ് നമ്മൾ ജോലി ചെയ്യണം. അറബ്സ് നമ്മൾ പോയി നോക്കുമ്പോൾ ഇവരാണ് അവിടുത്തെ അറബികൾ. അപ്പൊ അവര് എല്ലായിടത്തും നമുക്ക് കിട്ടാവുന്ന സാലറി, അലവൻസ്, ടൈമിൽ സാലറി കിട്ടല്, അതർ ഫെസിലിറ്റീസ്, ഇതൊന്നും പ്രതീക്ഷിക്കാതെ അപ്പൊ അഞ്ച് മാസം കഴിഞ്ഞിട്ട് സാലറി കിട്ടിയ മനുഷ്യൻ സ്ഥിതി എന്താ? നമ്മൾ ഗൾഫിലേക്ക് പ്രതീക്ഷ വന്നതിന് സാലറിക്കാണല്ലോ വരുന്നത്. ഇപ്പൊ ഈ ഏജിലൊക്കെ നമ്മൾ കയറ്റി വിടുന്നത്. അത് കിട്ടാൻ നമ്മൾ നരകമായ ജീവിതം. ഏഹ് തൈരും റൊട്ടിയും കൂടി ഭക്ഷണം കഴിക്കുക, ട്യൂൺ ഉപയോഗിച്ചിട്ട് ഫുഡ് കഴിക്കുക, ചോറ് കണ്ടിട്ട് ദിവസങ്ങൾ കുറെ. നമുക്ക് ഉമ്മാനോട് പറഞ്ഞു അപ്പാനോട് പറഞ്ഞു ആകെ ഒരു സങ്കടപ്പെടൂലേ, ഗൾഫും അല്ലേ, കയറി ഒന്നും ചെയ്തില്ലേ, ഇനി നീങ്ങാ എന്നുള്ള എനിക്ക് നീങ്ങ തന്നെയാണ്. ഉം ഫുട്ബോൾ കളിക്കാൻ പറ്റാത്ത സങ്കടം വേറെ. കോളേജിൽ യൂണിവേഴ്സിറ്റിയുടെ സെലക്ഷൻ കിട്ടുന്ന നേരത്താണ് ഈ അവിടുന്ന് ഇറങ്ങി പോയത്. എന്നാലും വേണ്ടി ഫുട്ബോൾ നമുക്ക് കൂടാൻ പറ്റില്ല എന്നുള്ള ഉള്ളിനുള്ളിൽ വാശിയുള്ളതുകൊണ്ടും ഈ വത്തിയ സ്ഥിതിക്ക് ഇനി ബാറ്റ് ചെയ്യാന്നുള്ള നിലക്ക് പിടിച്ചിങ്ങനെ നിന്നിട്ട് രണ്ട് വർഷം നിന്നിട്ട് അവസാനം ഫാദറോട് പറഞ്ഞു, ഈ നാട് നമുക്ക് സൂട്ടബിൾ അല്ല, അതുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടണം തൽക്കാലം എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ വിസക്ക് ട്രൈ ചെയ്തു. Because I am not getting the proper salary. അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് സൗദി അറേബ്യയിലേക്ക് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്, ഏഹ് അദ്ദേഹത്തിന് ഞാൻ വിസ ശരിയാക്കാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ എയ്റ്റി ടൂല് വീണ്ടും, അപ്പോൾ എയ്റ്റി ആകുമ്പോഴേക്ക് രണ്ട് വർഷം അവിടെ നിന്നോളൂ. എയ്റ്റി ടൂല് വീണ്ടും വിസ കിട്ടിയിട്ട് വീണ്ടും സൗദി അറേബ്യയിലേക്ക് വരുന്നു. അന്ന് Saudi also booming now, Mecca Medina is there. അപ്പോൾ കുറച്ചുകൂടി കംഫർട്ട്. ആ ഉപ്പാന്റെ കെയർ ഓഫിൽ കിട്ടിയ ഒരാളെ മുഖേന ആയത് കാരണം താമസിക്കാൻ സൗകര്യമായി. ഒരു വണ്ടിക്കാരെ മുഖേന ഉണ്ടായിരുന്നത് താമസിക്കാൻ അക്കോമഡേഷൻ വിത്ത് ഫുഡ്. എയർപോർട്ട് വന്ന് പിക്ക് ചെയ്തിട്ട് ബാഗ് കൊണ്ടുപോയിട്ട് താമസിപ്പിച്ചു. അങ്ങനെ ആയിട്ട് ഞങ്ങളൊരു ഇരുപത് പേര് കൂടിയിട്ടുള്ള ഒരു റൂമിൽ എല്ലാവരും കൂടി താമസിക്കുന്നു. ഒരു കുക്ക് ഉണ്ടായിരിക്കും ചെയ്യും. ആ ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും സഹകരിക്കുക. അങ്ങനെ അങ്ങനെ ഉള്ളൊരു ലൈഫ്. ഒരു റൂമിൽ അഞ്ച് പേര് വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ലൈഫ്. അപ്പൊ അവിടുന്ന് പഠിക്കുകയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോ ആൾക്കാർ ജോലി കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ജോലി, ജോലി സ്റ്റൈല്, ശമ്പളം, സ്റ്റാഫ്, മാനേജ്മെന്റ്, ഇതിനൊക്കെ നമ്മളിങ്ങ് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. ഒബ്സർവേഷൻ കുറച്ച് കൂടുതലാണ്. അപ്പൊ ഇതിങ്ങനെ പഠിച്ചു പഠിച്ച് നമ്മൾ എങ്ങോട്ട് പോകണം എന്നുള്ളതിന് ഇവിടുന്ന് തന്നെ ഒബ്സർവേഷൻ നടത്തുക. അപ്പോൾ എനിക്ക് അന്ന് മുതലേ യൂറോപ്യൻസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായി കോളേജ് പഠിക്കുന്ന കാലത്ത്. കാരണം ഈ നമ്മൾ ഫുട്ബോളിന് വേണ്ടിയിട്ട് പേപ്പറൊക്കെ ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി അങ്ങോട്ട് ഇങ്ങോട്ട് കേട്ട് കേട്ട് കേട്ടിട്ട് എന്താ ഒരു സ്റ്റൈല് നമുക്ക് അറിയണം എന്നുള്ള ഉള്ളിൽ ആഗ്രഹമുള്ള സ്ഥിതിക്ക് പിന്നെ ആദ്യം ഒരു കമ്പനി സെക്രട്ടറി പണി കിട്ടി. അത് ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വെച്ചിട്ടാണ് പണിയിടുന്നത്. ഈ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ നമുക്ക് ഇവിടുന്ന് നോളജ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ പിന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി കഴിഞ്ഞ ശേഷം ഇതുകൂടി പഠിക്കായിരുന്നു. അപ്പൊ ഈ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ പരിചയമുള്ള സ്ഥിതിക്ക് അവിടെ ടെസ്റ്റ് റിസൾട്ട് പാസ്സായി. അപ്പൊ സെക്രട്ടറി ജോലി കിട്ടി ഒരു സോയിൽ ഇൻവെസ്റ്റിഗേഷൻ കമ്പനിയിൽ. അവിടെ രണ്ടു വർഷം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഡെയിലി പേപ്പർ വരുന്ന നേരത്ത് ജോബ് വേക്കൻസി ഇങ്ങനെ മറിച്ചു നോക്കും, എവിടെയെങ്കിലും ചാൻസ് ഉണ്ടോ, ചാൻസ് ഉണ്ടോ, ചാൻസ്. അപ്പോ പിന്നെ എന്റെ ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ എന്തൊക്കെയാണ് നടക്കണമെന്ന് ചോദിച്ചു. അന്ന് എനിക്ക് ജോലി അവിടെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ജോലിയുള്ള ജോലി നഷ്ടപ്പെട്ടു, you have find another job. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു യൂറോപ്യൻ കമ്പനിയിൽ ജോലിയുണ്ട്, ഏഹ് നമ്മുടെ മൈൻഡിൽ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഭാഗം പുറത്തുണ്ട്, കഴിഞ്ഞിട്ട് നീ അവിടെ കൊണ്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തിടാം.
അതെ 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 അതെ.
അങ്ങനെ അദ്ദേഹം അഞ്ചഞ്ചര മണിക്ക് അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. അതൊരു ഇംഗ്ലീഷുകാരായിരുന്നു അതിൻ്റെ പേഴ്സണൽ മാനേജർ.
ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിനെ പോയിട്ട് കണ്ടു. അപ്പൊ അവിടെ അവർ പറഞ്ഞു, പേറോൾ ക്ലർക്ക് കം കാഷ്യർ, ഞങ്ങൾക്കൊരു സിമെന്റിന്റെ ഒരു ഫാക്ടറി ഉണ്ട്, അവിടെ നിങ്ങൾക്ക് ജോലി ഏഹ് തരാം എന്ന് പറഞ്ഞു. ഞാൻ ഇന്റർവ്യൂ നടത്തി, ഇന്റർവ്യൂ പാസ്സായി.
ഉം,
അപ്പോൾ അന്ന് next day onwards you have to stay over there.
ഉം.
അപ്പൊ അന്ന് എന്നോട് ശമ്പളം എത്രയും ചോദിക്കുകയാണ്.
ആ.
അപ്പൊ ഞാൻ റൂമിൽ നമ്മൾ ആൾക്കാർ ചോദിച്ചു നോക്കി എത്ര നമുക്ക് ശമ്പളം പറഞ്ഞു, നമ്മ മാർക്കറ്റ് വാല്യൂ ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഒരു ടൂ തൗസൻഡ് റുപ്പീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആണ്, അത് നല്ല ശമ്പളമാണെന്നുള്ളതൊക്കെ നമ്മളെ അസംഷൻ. കാരണം നമ്മൾ അന്ന് മുതൽ ജോലി ജോലി എന്നുള്ളതാണെങ്കിലും കൂടി ബി കോം പഠിച്ചേക്ക് എനിക്കുള്ളിൽ ബിസിനസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഒരു ജ്വരം ഉള്ളിലുണ്ട്. അപ്പൊ ഇന്നലെ നാളെ ജോലി കിട്ടി ക്യാപിറ്റൽ കിട്ടിയ ശേഷം ചെയ്യാന്നുള്ള എനിക്ക് അത് Eighty two eighty two eighty two
ആ ഇത് ഏത് വർഷം ഏത് വർഷം വരും? eighty two. ആ, അന്ന് രണ്ടായിരം റിയാലോ?
രണ്ടായിരം റിയാല്, സൗദി റിയാൽ അന്ന് രണ്ടായിരം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തെറ്റില്ലാ സാലറിയാണ് എന്നുള്ള നിലക്കാണ് അവർ പറഞ്ഞിരുന്നത്.
ആ. ഉം, ഉം.
റൂമിൽ മറ്റുള്ള ഫ്രണ്ട്സ് പറഞ്ഞു നമ്മൾ സാലറി പറയുകയാണെങ്കിൽ അത്രേ പറയേണ്ടത്. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ രണ്ടായിരം പിന്നെ സൗദി റിയാൽ പറഞ്ഞാൽ it's not good. ആയിരം ആയിരത്തി ഇരുന്നൂറും എണ്ണൂറിനൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓഫീസ് ജോബ് ചെയ്യുന്ന ആൾക്ക് രണ്ടായിരം പറഞ്ഞാൽ it's good salary എന്നുള്ളതാണ് അവരുടെ അസംഷൻ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് we can go further. അപ്പൊ നമുക്ക് കൂടുതലുള്ള ആൾക്കാർ അങ്ങനത്തെ ആൾക്കാർ ആയത് കാരണം അവരത് പറഞ്ഞു തരും. എനിവേ ഈ ഇംഗ്ലീഷുകാരനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അയാളോട് ഞാൻ സാലറി തുടങ്ങുന്ന ഞാൻ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞു.
ഉം, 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 ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളെ കഴിവ് എബിലിറ്റി പഠിച്ചതിന് ശേഷം അയാൾ പറഞ്ഞു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തരാം, ആർ യു റെഡി ടു ജോയിൻ?
ഓ.
ഞാൻ അത്ഭുതപ്പെട്ടു, how comes?
ഉം,
അപ്പം ഇങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഇവർക്ക് ഹൗസിംഗ് അലവൻസും ഫുഡിന് അലവൻസും വേറെ ഉണ്ട്.
ഉം, ഉം.
അത് ബേസിക്കിന്റെ എത്ര പെർസെൻറ്റേജാണ് അതും കൂട്ടി പറയുമ്പോൾ എത്ര ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയി.
ആ ആ ആ ആ ആ
ഏഹ് അപ്പൊ അങ്ങനെ ഇംഗ്ലീഷുകാർ യൂറോപ്യൻ സിസ്റ്റം തന്നെ അതാണ്. ഒരു മനുഷ്യനെ വെറുതെ ഇട്ടിട്ട് കളവായി പണിയെടുപ്പിക്കുകയല്ല, we should provide all the facilities എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ലേണിംഗ് ഉണ്ട് സംഭവങ്ങൾ എന്താണെന്ന്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്യുന്നു. യൂറോപ്യൻ കമ്പനി, ബ്രിട്ടീഷ് പിന്നെ നോർവീജൻസ് ആണ്, സ്വീഡിഷ് പീപ്പിളും, ഏഹ് ഇംഗ്ലീഷുകാരൻ പിന്നെ എച്ച് ആർ മാനേജറും.
ആ ആ ആ.
അങ്ങനെ ഞാൻ ഒരു ആഴ്ച അങ്ങനെ ഇരിക്കണ നേരത്ത് ഞാനൊരു ദിവസം എട്ട് പത്തിന് ഞാൻ എൻ്റെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുക.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളെ ബോസ് വന്നിട്ട് റൂമിൽ നിന്ന് വന്നിട്ട് എന്നോട് പറഞ്ഞു ഗുഡ് മോർണിംഗ് ബഷീർ എന്ന് പറയും.
ഉം, ഉം, ഉം.
ഗുഡ് മോർണിംഗ് എന്നിട്ട് അപ്പൊ നെക്സ്റ്റ് ഡേ ഞാൻ എന്ത് ചെയ്തു, ഏഴ് അൻപതിനാ സീറ്റ് വന്നിരുന്നു. അപ്പൊ ഇയാൾ മുന്നോട്ട് പോണേ നമുക്ക് കാണാൻ പറ്റും.
ആ ആ
അപ്പൊ ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞിട്ട് പ്രശ്നം തോന്നും.
ആ ആ.
അതായത് this much accuracy on the job, correct timing correct പോരെ. എട്ട് മണിക്ക് ഷാർപ്പ് തുടങ്ങുന്നു, അഞ്ച് മണിക്ക് ബാഗ് കുട്ടികൾ പോകുന്നു. അപ്പൊ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ തന്നെ പ്രോപ്പർ വേയിൽ വർക്ക് ചെയ്തു, വളരെ ഡെഡിക്കേറ്റഡ് വർക്ക് ചെയ്തു. Three thousand five hundred offer ചെയ്ത എനിക്ക് ഓവർടൈം അടക്കം സെവൻ തൗസൻഡ് റുപ്പീസ് Saudi riyal, seven thousand Saudi riyal കിട്ടി.
ഓ.
Hard working, twelve hours work ചെയ്യുക, ഓവർ ടൈം കിട്ടും. മറ്റുള്ള നല്ല മിങ്കിളിങ് അങ്ങനെ ഭയങ്കര രസം. ഫിലിപ്പീനോസ് കൂടെ ഉണ്ട്, ഇംഗ്ലീഷ് പറയാൻ ഭയങ്കര ആഗ്രഹം. അപ്പം ഇവരോട് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജും കിട്ടുമല്ലോ വെച്ചിട്ട് അവർ സംസാരിക്കുന്നു. ബോംബെക്കാരോട് ഹിന്ദി സംസാരിക്കും, ഹിന്ദി കിട്ടുന്നു. ഇതൊക്കെ നമുക്കൊരു മോട്ടിവേഷൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ആ.
അപ്പൊ നിങ്ങളെ ഏജ് എത്രയായിരുന്നു ആ സമയത്ത്?
അപ്പോ ഏകദേശം twenty four twenty five twenty six ആ ഏജിലാണ് പോകുന്നത്. കോളേജ് കഴിഞ്ഞ ഉടനെ ബി കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടു വർഷം മസ്കത്തിൽ കറങ്ങി അടിച്ചിട്ട് പോവുകയാണ്. അപ്പോ എങ്ങാണ് കാര്യം മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അതിനൊക്കെ ഹോപ്പ് ഉണ്ടാക്കണം ഞങ്ങൾ we had to earn. ഏഹ് അന്ന് ഗൾഫുകാരാണെങ്കിൽ പിന്നെ മാരേജ് കിട്ടുന്നുണ്ടെങ്കിലും ഏണിംഗ് ഇല്ലാണ്ടെങ്കിൽ അവർ കൊണ്ട് നടത്തണ്ടേ. അങ്ങനെ സംഭവങ്ങൾ മനസ്സിലായി കൊണ്ടാണ് നമ്മൾ we should earn something then go for the next.